ചേർത്ത് തന്നെ അങ്ങ് 20 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. എണ്ണയിൽ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കണമല്ലോ, മന്തിയുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കണം. ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്ര മീഡിയമേ ആവാം, മീഡിയം വേവേ ആവാം. നല്ലപോലെ വെന്തുകൊണ്ട് ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുക. നമ്മളല്ലാതെ ആദ്യമേ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും സോഫ്റ്റ് ആവത്തില്ല. അങ്ങ് സോഫ്റ്റാണ്, ഉണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി മന്തിയായിട്ടാണ്, chicken mandhi. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ 2-3 വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കടയിൽ അതേ ടേസ്റ്റിൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇത് 2 ചിക്കൻ ക്യൂബാണ്. ഇത് എന്തുവായാലും വേണം, ഇതില്ലാതെ മന്തി വെക്കാനായിട്ട് നിൽക്കണ്ട, കാരണം ഇതുണ്ടെങ്കിൽ ആ മന്തിയുടെ ആ ടേസ്റ്റ് വരത്തുള്ളൂ. പിന്നെ ഒരു വലിയൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിക്കാത്ത കുരുമുളക് വേണം. പിന്നെ കുറച്ച് ചെറിയ ജീരകം, നമ്മൾ സാധാ ജീരകമില്ലേ അത് വേണം. ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി, ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പൊടിച്ച കുരുമുളകാണ്. ഞാൻ തട്ടിയിടാത്തത് കാറ്റായതുകൊണ്ടാണ്, പറന്നു പോകില്ല അങ്ങനെ തട്ടിയിട്ടാൽ. പിന്നെ ഇത് കറുത്ത നാരങ്ങ, അതും ഒരെണ്ണം വേണം. പിന്നെ ഇത് നമ്മളെ വയനയുടെ ഉണക്കിയ ഇലയില്ലേ, ഇതില്ലേലും കുഴപ്പമില്ല, ഞാൻ കൊണ്ടുകൊണ്ട് എടുത്തതേ ഉള്ളൂ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മളെ ഏലക്കയാണ്, ഏലക്കയും വേണം. അപ്പോൾ ഇത്രയും സാധനമാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് മന്തി മസാല വേണം. ഇതില്ലെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കൂടെ പൊടിച്ചെടുത്ത ഒരു മസാല ആയാലും മതി. അപ്പോൾ ഇത്രയും വേണം. പിന്നെ കളറ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു കളറ് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളറ് ചേർക്കുന്നത് നല്ലതായിരിക്കും, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് പുരട്ടാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് നല്ല കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ മന്തിക്ക് ചിക്കനിലിടുന്ന അതേ മസാലയൊക്കെ തന്നെയാണ് നമ്മൾ റൈസിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചിക്കനിൽ പുരട്ടുന്ന സമയത്ത് നമുക്ക് എന്തുവാണ്, നമ്മൾ പച്ചമല്ലി ഇടണമെന്നില്ല, അത് കറിക്ക് മാത്രം, മറ്റേ ചോറിന് മാത്രം മതി. പിന്നെ എന്തുവാണ്, ചെറിയ ജീരകം നമുക്ക് ചോറിന് വേണമെന്നില്ല, ഈ ചിക്കൻ പുരട്ടുന്നതിന് മാത്രം മതി. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസമുള്ളത്. ബാക്കി എല്ലാം ഇതിലോട്ട് ഇടുന്ന അതേ സാധനങ്ങൾ തന്നെയാണ് ചോറിന് ഇടുന്നത്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് പുരട്ടാം. അപ്പം ആദ്യം നമുക്കൊരു പാത്രം എടുക്കാം. നമുക്ക് ആദ്യം ചിക്കൻ പുരട്ടാനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് എടുക്കാം. അപ്പം ആദ്യം നമുക്ക് ക്യാപ്സിക്കം ഇടാം. അത് ക്യാപ്സിക്കത്തിൻ്റെ ഒരു കുറച്ച് ഇതാ ഇത്ര ഞാൻ പിന്നെ റൈസിൽ ഇടാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയാണ്, ഇത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. മതി, ഇത്രയും മതിയാവും. നമുക്ക് ഒരു ഉണക്ക നാരങ്ങ ഇട്ട് കൊടുക്കുന്ന കഴുകിയിട്ടിടാം. ഉണക്ക നാരങ്ങ നമ്മൾ റൈസിലാണ് ഇടുന്നത്. ഇതിലൂടെ ഇട്ടെന്നും പറഞ്ഞാൽ കുഴപ്പമില്ല, അതുകൊണ്ട് പറഞ്ഞാൽ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടിക്കാതെ ഇടണം, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം, പൊടിക്കരുത്. നമുക്കിത് ഒരെണ്ണം ഇട്ട് കൊടുക്കാം, ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഇനി കുരുമുളക് ഇട്ട് കൊടുക്കാം, പൊടിക്കാത്ത കുരുമുളകാണ്. ഇനി ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊടിച്ചിട്ടിട്ടാൽ നല്ലതാണ്, ഞാൻ പൊടിക്കുന്നതൊന്നുമില്ല, അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കാം. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ 4 ഇതുപോലത്തെ ക്യൂബ്, 2 പാക്കറ്റാണ്. അപ്പോൾ അതിനകത്ത് ഒരു പാക്കറ്റിനകത്ത് 2 ഇതുപോലത്തെ രണ്ടെണ്ണം കാണും. അങ്ങനെ ഇതിൽ 2 പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം, കുറച്ച് മല്ലിയില. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ ഇടണമെന്ന്. ഇനി കുറച്ച് കളർന്ന് ചേർത്ത് കൊടുക്കാം. കളറ് നനവ് പറ്റി കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഈ പൊടി കട്ടയായതുകൊണ്ട് എനിക്കിതിൻ്റെ അളവറിയാൻ വയ്യ. പൊടിയാകുമ്പോൾ നമുക്കൊരു കണക്കുണ്ടായിരുന്നല്ലോ. ഇട്ട് കൊടുക്കാം. കളറ് കൂടുമെന്ന് അറിയത്തില്ല. ഇത്രയും ഉപ്പിടുന്നേ ഉള്ളൂ, കാരണം ക്യൂബിന് ഉപ്പുള്ളതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് പൊടിച്ച് മിക്സ് ചെയ്യണം. ഈ മന്തി മസാല ഇട്ടിട്ടില്ല, മന്തി മസാല ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് തട്ടി കൊടുക്കാം, മതിയാവും. ഇനി നമുക്ക് ഇടാം, പുരട്ടി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ വേറെ വേണം, ഇപ്പം ഞാൻ കുറച്ച് ഒഴിക്കുന്നുള്ളൂ. നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് ഇപ്പം ചിക്കൻ വെക്കുന്നുണ്ടെങ്കിൽ ഇതിൽ എത്രത്തോളം നമുക്ക് എണ്ണ വേണം ആ എണ്ണ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ഈ പാത്രത്തിലല്ല വെക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചോളൂ. നമുക്ക് ഇതിലോട്ട് ചിക്കൻ ഇട്ട് പുരട്ടാം.
കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണയ്ക്കകത്തൊരു അരമണിക്കൂർ വെച്ചേക്കണം. ഇത് ഈ 20 മിനിറ്റെങ്കിലും കുറഞ്ഞ് വെച്ചേക്കണം. എണ്ണ ഒഴിച്ചിട്ട് എണ്ണയും കൂടെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അപ്പം ഈ പാത്രത്തിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ 20 മിനിറ്റൊക്കെ വെച്ചേക്കത്തില്ല. അപ്പം ഈ എണ്ണയും കൂടെ ചേർത്ത് തന്നെ അങ്ങ് 20 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. എണ്ണയിൽ തന്നെ ഈ മുക്കി വെച്ചിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. വേവിക്കാനുള്ള എണ്ണ മൊത്തം നമുക്ക് കുക്കറിനകത്ത് കുറച്ച് ഒഴിക്കാം. കുക്കറിനകത്ത് പുരട്ടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വലിയൊരു ഈ ഒരു പാത്രത്തിൽ പുരട്ടിയത്. ഇതിലാണ് നമ്മൾ വേവിക്കുന്നത്. ജസ്റ്റ് ഇതിലൊന്ന് വേവിച്ചിട്ട് ഇതിനകത്ത് പൊരിക്കുന്നേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പുരട്ടി വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് ചിക്കനെ ആണെങ്കിൽ കുക്കറിൽ തന്നെ പുരട്ടിയാൽ മതി. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തിലോട്ടാക്കിയത്. നമ്മൾ ഇതിനകത്ത് ഒന്നും കൂടെ ഒന്ന് ഇറച്ചി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 20 മിനിറ്റ് നമുക്ക് വെച്ചേക്കാം. 20 അരമണിക്കൂറോ ഒരു മണിക്കൂറോ എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് വെക്കാം. ഇങ്ങനെ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഈ പാത്രത്തിലാണ് ചിക്കൻ ആദ്യമൊക്കെ വെക്കുന്നത്. ആ സമയത്ത് നമുക്ക് ചിക്കൻ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും സോഫ്റ്റ് ആയിട്ടിരിക്കണമല്ലോ. മന്തിയുടെ ചിക്കൻ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇതിനകത്ത് വെക്കുമ്പോൾ ചില നേരത്തെ അത്ര സോഫ്റ്റ് ആയിട്ട് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുക്കറിനകത്തോട്ട് ഒന്ന് വേവിച്ചിട്ട് പിന്നെ ഇതിനകത്തിട്ട് വെക്കുമ്പം അകമൊക്കെ വെന്തിരിക്കും. ഇത് എത്രത്തോളം നമ്മൾ വെച്ചേക്കുന്ന അത്രത്തോളം മസാലയൊക്കെ അതിനകത്ത് പിടിക്കും. കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും വെച്ചിരിക്കണം. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അരിയാണ്. ഇത് ഞാൻ എടുത്തേക്കുന്നത് സെല്ല ബസ്മതി റൈസാണ്. ഇതിൻ്റെ ഗോൾഡാണ് എടുക്കാനുള്ളത്. വൈറ്റ് എത്ര അങ്ങോട്ട് ശരിയാവില്ല, ഗോൾഡാണ് നല്ലത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കളർ. ഇതാണ് കുറച്ച് നല്ലത്. ഞാൻ വെച്ച് നോക്കിയാൽ ഇതാണ് ഗോൾഡിൻ്റെ തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിനി കഴുകിയിട്ട് കുതിർക്കാൻ വെക്കണം. ഇതൊരു അരമണിക്കൂറെങ്കിലും ഒരു 20 അരമണിക്കൂർ കുതിർക്കാൻ വെക്കാം. ഇപ്പം ഞാൻ മുമ്പ് വെച്ചപ്പോൾ മുക്കാൽ മണിക്കൂറൊക്കെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതിനൊന്നും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞാൻ അരി നല്ലോണം കഴുകി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറ്റിച്ചാണ് വെക്കുന്നത്. അപ്പം പറ്റിച്ച് വെക്കുമ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് വെക്കുന്നത്. അപ്പം ചില അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം മതിയാവും. ഇതിന് ഞാൻ 1.5 വെച്ചിട്ട് വെന്തിട്ടില്ല, 2 തന്നെ വെക്കണം. 2 ഗ്ലാസ്, ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ച് വേണം ഇത് പറ്റിച്ചെടുക്കാനായിട്ട്. ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇതിൻ്റെ സാധനങ്ങൾ പച്ചമുളക് ഇടണം, പിന്നെ ഏലക്ക ഇതുപോലെ പൊടിക്കണ്ട, പൊടിക്കാതെ തന്നെ ഇടണം. പിന്നെ കുരുമുളകും പൊടിക്കണ്ട. പിന്നെ ഇതിനകത്ത് ഈ പൈനയില ഇടണം. പിന്നെ ക്യാപ്സിക്കം, പിന്നെ 3 ഇത് ഉണക്ക നാരങ്ങ, പച്ചമല്ലി, പിന്നെ 2-3 ഗ്രാമ്പു, പട്ട ഇത്തിരി കൂടുതലിട്ടാൽ ഇത്തിരി കൂടെ മണം കിട്ടും. ഇതെല്ലാം നമുക്ക് ആദ്യം പകുതി വെള്ളത്തിലേക്ക് 2 നാരങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാത്തിനും പകുതി ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. 2 നാരങ്ങ, പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കാം. മല്ലിയില അല്ല മല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ ഏലക്കയും പകുതി ഇട്ട് കൊടുക്കാം. പട്ടയും കുറച്ചിട്ട് കൊടുക്കാം. കുരുമുളകും കുറച്ചിട്ട് കൊടുക്കാം. ക്യാപ്സിക്കം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് അരി ഇടുന്ന സമയത്ത് ആ കലത്തിൽ ഇതും കൂടെ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒഴിച്ച് അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിത്തിരി മുമ്പിൽ നിൽക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലപോലെ വെട്ടി തിളക്കട്ടെ. ഈ വെള്ളത്തിലോട്ട് ചിക്കൻ ക്യൂബ് പൊടിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചിക്കൻ മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാം. ചോറിനുള്ള കലം നമ്മളിങ്ങനെ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാകുമ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാ എണ്ണയും കൂടെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് എണ്ണയായി പോകും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ വരുന്ന ആ എണ്ണയുണ്ടല്ലോ, അത് കളയേണ്ടി വരും. കുറച്ച് മല്ലി, ഏലക്ക, ഇത് ബാക്കി ഇരുന്ന ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ബാക്കി വെച്ചില്ലേ, അതെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇളക്കി ഒന്ന് ചൂടായിട്ട് നമുക്ക് ആ തിളച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. കുറച്ചെന്ന് വെച്ചാൽ ഒരു അര സവാള അത്രയും മതിയാവും. ഞാൻ സവാള ഇടുന്നില്ല. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുതിർത്ത് വെച്ച അരി ഒട്ടും വെള്ളമില്ലാതെ നല്ലവണ്ണം വടിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ചിക്കൻ ക്യൂബ് ഇട്ടതിൻ്റെ കളറാണ് ഈ കളറായിട്ട് കാണുന്നത്. ഇനി നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. ചിക്കൻ ഏകദേശം പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പാത്രം അടുപ്പിക്കാം. എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണയും വെള്ളവും കൂടിയാണ്. ഇത് വേവുമ്പോൾ കറക്റ്റായിരിക്കും. നമുക്കിതെല്ലാം ഇട്ട് ഒന്നുകൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ചിക്കൻ വെന്തു പോയില്ല. നമ്മൾ കറി വയ്ക്കാനായിട്ടൊക്കെ വേവിക്കാൻ നമുക്ക് വെന്തു പോകരുത്. ഒരു മീഡിയമേ ആവാവും, മീഡിയം വേവേ ആവാവൂ. ഒരു മീഡിയം തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
തിരിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്ക് തിരിച്ചു മറിച്ചിട്ടൊന്ന് വേവിക്കണം. നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ച് ഒന്നും കൂടെ വേവിക്കാം. ഒന്ന് രണ്ട് വട്ടം ഇതുപോലെ തിരിച്ചിട്ട് വേവിക്കണം. ഇനി ഇതിന് കുറച്ച് നമ്മൾ തീയൊന്ന് കുറച്ചിട്ട് കുറച്ച് മാറുമോനെ എണ്ണയും വെള്ളവും കൂടെ ഒക്കെ ചേർന്ന് തന്നെ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിനകത്ത് ലാസ്റ്റ് വരുന്ന എണ്ണയെന്ന് പറയുന്നത് നമുക്ക് ദമ്മിടുന്ന സമയത്ത് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കുറച്ചെടുത്ത് ആ ഒരു മണമൊക്കെ കിട്ടാനായിട്ട് നമുക്ക് അരിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലാണ് വയ്ക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു അടുപ്പിന് പ്രശ്നം പറ്റി. അപ്പം നമ്മുടെ ചിക്കനെ കൂടെ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കനെല്ലാം നല്ലപോലെ വെന്തുകൊണ്ട് ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുക. നമ്മളല്ലാതെ ആദ്യമേ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും സോഫ്റ്റ് ആവത്തില്ല, അങ്ങ് ചെറുതായിട്ടൊരു ഡ്രൈ പോലെ ആവും. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുക്കർ വെച്ച് വെക്കുമ്പോൾ നല്ല സോഫ്റ്റ് പോലെ കിട്ടും. പക്ഷേ കുക്കർ വെച്ചാൽ നമ്മൾ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്കിത് മാറ്റി കൊടുക്കാം. ഈ എണ്ണ കളയേണ്ട, ലാസ്റ്റ് നമുക്ക് വേണ്ടി വരും, ചോറിനകത്ത് ഒഴിക്കാനായിട്ട് വേണ്ടി വരും. ഒരുപാട് എണ്ണ ഉണ്ടെങ്കിൽ മൊത്തം എണ്ണ ഒഴിക്കണ്ട, ആവശ്യത്തിനുള്ളത് ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മൾ ചിക്കൻ എല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ചോറിനകത്ത് ഇപ്പോൾ അരി ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഈ ചോറിനകത്ത് നമ്മൾ ഈ എണ്ണയും കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട്, ഇപ്പം ഞാൻ കുറച്ച് ഓറഞ്ച് കളറും കുറച്ച് റെഡ് കളറും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് ഓറഞ്ച് കളർ ഒഴിച്ച് കുറച്ച് റെഡ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാം. ഞാൻ ഈ ചോറും മൊത്തം മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള എണ്ണ എടുത്താൽ മതി. ഇത് മിക്സ് ചെയ്തുകൊണ്ട് വരാം. ഇളക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാം മിക്സ് ചെയ്തുകൊണ്ട് ഇത്രയും എണ്ണ ബാക്കി എടുത്തിട്ടില്ല, ഒരുപാട് എണ്ണ ഒഴിക്കുന്നില്ല. കുറച്ച് എണ്ണ മാറ്റിയിട്ട് ബാക്കിയെല്ലാം എടുത്തൊഴിച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. കല്ല് ചൂടായിട്ടുണ്ട്. ഇനി ഇത് വെച്ച് കൊടുക്കാം. തീ കുറച്ചിട്ട് വെച്ചാൽ മതി. അപ്പോൾ പുകയ്ക്കാനുള്ള സാധനം എടുത്തുകൊണ്ട് വരാം. ഇത് പുകയ്ക്കാം. അതിനായിട്ട് കനലടുപ്പി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ ഒഴിക്കുന്നത് ഇതിൻ്റെ ബാക്കി വന്ന എണ്ണയാണ്.
നല്ലപോലെ അടച്ചു വയ്ക്കണം. എൻ്റെ കൈ മൊത്തം നല്ല റെഡ് കളറായിട്ടുണ്ട്. പെട്ടെന്ന് ഇത് തുറക്കരുത്, തുറന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഇത് മൊത്തം പോവും. ഇനിയിപ്പോൾ ഇത് പുകയ്ക്കണ്ടെന്നുള്ളവർക്ക് പുകയ്ക്കണ്ട. ഒരു 5 മിനിറ്റ് കൂടുതൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. നമ്മുടെ chicken mandhi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ചിക്കൻ കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി മയണൈസാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ രണ്ടോ മൂന്നോ ഇടുക. ഇതിപ്പോൾ വലുതായിട്ട് ഞാൻ ഒരെണ്ണം ഇടുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മതി. ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കരുത്, അതിൻ്റെ സ്മെല്ല് വ്യത്യാസം വരും. ഇനി ഇത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചൊന്ന് കറക്കി കൊടുക്കാം. കറക്കി അടിച്ചെടുത്തോണ്ട് വരാം. ഇപ്പം ഞാൻ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഒഴിച്ച് കട്ടി ഇത്തിരി കൂടെ കൂടണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി, കുറച്ചുകൂടെ കട്ടിയായിക്കോളും. നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടിയത്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റാണ്, കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എളുപ്പം ഉണ്ടാക്കാം, എളുപ്പം എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ്, കടയിൽ നിന്ന് അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മയണൈസ് റെഡിയാക്കിയിട്ടുണ്ട്. തൊണ്ടയെന്ന് അടഞ്ഞ് ഇപ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ട് തൊണ്ട പോയി, സൗണ്ട് വ്യത്യാസം. അപ്പോൾ നമുക്കിതൊന്ന് നമ്മൾ കടയിൽ അതേ ഇതിലെ കളറിലാണ് കിട്ടിയിരിക്കുന്നത്. അതേ കളറും അതേ ടേസ്റ്റുമാണ്. നമ്മൾ കുറച്ച് മയണൈസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ chicken mandhi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.